ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ ജല്ല വഅലാ. വസ്സലാത്തു വസ്സലാമു അലാ ഖൈറിൽ അനാം വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റേഡിയോ ഇസ്ലാമിലെ ഖുർആൻ ചിന്തകൾ എന്ന പംക്തിയിൽ വിശുദ്ധ ഖുർആനിലെ 50-ാം അധ്യായം സൂറത്തു ഖാഫ് അതിൻ്റെ 23 മുതൽ 29 വരെയുള്ള സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഏഴാമത്തെ ഭാഗമാണ് ഇത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല ഖരീനുഹു ഹാദാ മാ ലദയ്യ അതീദ്. അൽഖിയാ ഫീ ജഹന്നമ കുല്ല കഫാരിൻ അനീദ്. മന്നാഇൻ ലിൽ ഖൈരി മുഅ്തദിൻ മുരീബ്. അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ ഫഅൽഖിയാഹു ഫിൽ അദാബിശ് ശദീദ്. ഖാല ഖരീനുഹു റബ്ബനാ മാ അത്ഗൈതുഹു വലാകിൻ കാന ഫീ ളലാലിൻ ബഈദ്. ഖാല ലാ തഖ്തസിമൂ ലദയ്യ വഖദ് ഖദ്ദംതു ഇലൈക്കും ബിൽവഈദ്. മാ യുബദ്ദലുൽ ഖൗലു ലദയ്യ വമാ അന ബിളല്ലാമിൻ ലിൽ അബീദ്. പ്രിയമുള്ളവരെ, പരലോകത്ത് വിചാരണയുടെ വേളയിലേക്ക് ഓരോ മനുഷ്യനെയും കൊണ്ടുവരുമ്പോൾ അവനെ ആനയിക്കുവാൻ ഒരു മലക്കുണ്ടായിരിക്കും. അവൻ്റെ കാര്യങ്ങൾക്ക് കർമ്മങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ മറ്റൊരു മലക്കുണ്ടാകും എന്നാണ് ഇതിന് തൊട്ട് മുമ്പുള്ള വചനത്തിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, ഒരു സത്യനിഷേധിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിചാരണ കാണുമ്പോൾ, നരകം കാണുമ്പോൾ, പരലോകം കാണുന്ന സന്ദർഭത്തിൽ അവന് എല്ലാം പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുകയാണ്. പ്രവാചകന്മാർ പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എല്ലാം ഹക്കാണ്, സത്യമാണ് എന്ന് സമ്പൂർണമായി അവന് ബോധ്യപ്പെടുകയാണ്. അതാണ് പറയുന്നത്, ലഖദ് കുൻത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ, ഇതിനെ സംബന്ധിച്ച് നീ ശ്രദ്ധാലുവായിരുന്നില്ല. ഫകശഫ്നാ അൻക ഗിതാഅക, നിന്റെ ആ മൂടി മാറ്റിയിട്ടുണ്ട്. ഫബസറുകൽ യൗമ ഹദീദ്, അങ്ങനെ നിന്റെ കണ്ണിന്റെ മൂടി മാറ്റി ആ കണ്ണ് ഇന്ന് മൂർച്ചയോടുകൂടെ അത് കാണുകയാണ്, ശരിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ആ സന്ദർഭത്തിൽ. ഇതാണ് ഈ വചനങ്ങൾക്ക് തൊട്ട് മുമ്പിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, അല്ലാഹു തആല തുടർന്ന് പറയാൻ, വഖാല ഖരീനുഹു ഹാദാ മാ അതീദ്. വഖാല കരീനുഹു, അവന്റെ കരീന് പറയും. സഹോദരങ്ങളെ, കരീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാള അർത്ഥം സഹചാരി എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഅനി അൽ മലക്കൽ മുവക്കല ബിഹി, അവന്റെ കാര്യങ്ങൾക്കായി ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ള മലക്ക്. ആ മലക്ക് പറയുന്ന വക്കാല കരീനുഹു എന്ന് പറഞ്ഞാൽ അവന്റെ കാര്യങ്ങൾക്ക് ചുമതലയേൽപ്പിക്കപ്പെട്ട മലക്ക് പറയും. എന്താ പറയാ? ഹാദാ മാ ലദൈഹി അതീദ്, ഇതാ എൻ്റെ അടുക്കൽ തയ്യാറാക്കിയിട്ടുണ്ട്, തയ്യാറാണ്. എന്താണ് തയ്യാറായിട്ടുള്ള പ്രിയമുള്ളവരെ? അവന്റെ കർമ്മങ്ങളുടെ രേഖയാണ്. ഭൗതിക ജീവിതത്തിലെ അവന്റെ പരീക്ഷയുടെ ലോകത്ത് ആ ഭൗതിക ജീവിതത്തിൽ അവൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ കൃത്യമായിട്ടുള്ള ഒരു രേഖയാണത്. ആ രേഖ കൊടുത്തുകൊണ്ട് പറയാണ് ഹാദാ മാ ലദയ്യ അതീദ്, ഇതാണ് എൻ്റെ അടുക്കൽ തയ്യാറാക്കിയിട്ടുള്ളത്. അവൻ്റെ ഓരോ കർമ്മങ്ങളും അവൻ്റെ ആ കർമ്മങ്ങൾ കൃത്യമായി വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് സമർപ്പിക്കാൻ. അങ്ങനെ തുടർന്ന് അല്ലാഹു തആല പറയുന്നത് അൽഖിയാ ഫീ ജഹന്നം, അവരെ നരകത്തിലിടുക. അൽഖിയാ, നിങ്ങൾ രണ്ടുപേരും. ഇവിടെ അൽഖി എന്ന് പറഞ്ഞാൽ അതാണ് കൽപ്പനക്രിയ, നീ ഇടുക എന്ന്. അൽഖിയാ, നിങ്ങൾ രണ്ടുപേരും ഇടുക. ആരാ രണ്ടുപേര്? രണ്ട് മലക്കുകളെ കുറിച്ച് പറഞ്ഞല്ലോ. ഒന്ന് ആനയിക്കുന്ന മലക്ക് സായിഖ് എന്ന് പറഞ്ഞു. അതുപോലെ സാക്ഷ്യം പറയുന്ന മലക്കിനെ കുറിച്ച് ഷഹീദ് എന്ന് പറഞ്ഞു. ആ രണ്ട് മലക്കുകളോടായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് അൽഖിയാ എന്ന് വന്നിട്ടുള്ളത്. എവിടെയാണ് ഇടേണ്ടത്? ഫീ ജഹന്നമ, നരകത്തിൽ. അൽഖിയാ ഫീ ജഹന്നം, നരകത്തില് നിങ്ങൾ രണ്ടുപേരും ഇട്ടേക്കുക. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ നരകത്തിലിടുന്നത്? അവരോട് അള്ളാഹുവിന് പ്രത്യേകമായിട്ടുള്ള വിരോധമോ വിദ്വേഷമോ ഉണ്ടോ? ഒരിക്കലുമില്ല. പിന്നെന്താ? അവന്റെ കർമ്മങ്ങളുടെ രേഖ അവിടെ സമർപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ കർമ്മങ്ങളുടെ രേഖ അവനെ വിചാരണ, ഹിസാബ്, അവന്റെ ജീവിതം അത് പരിശോധിച്ചു. അത് പരിശോധിച്ചപ്പോൾ അവന്റെ വിശ്വാസം അത് ചീത്തയായിരുന്നു, അവന്റെ കർമ്മങ്ങൾ അത് മോശമായിരുന്നു, അവന് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അർഹതയില്ല, അവന് പോകാനുള്ള ഇടം നരകമാണ്. അതിലേക്കുള്ള വിശ്വാസവും കർമ്മവും മാത്രമാണ് അവൻ്റേത്. അങ്ങനെ വിചാരണയ്ക്ക് ശേഷം വ്യക്തമായി അത് അവന് ബോധ്യമായി, എനിക്ക് നരകത്തിനാണ് അവകാശം, എനിക്കൊരിക്കലും സ്വർഗത്തിന് അവകാശമില്ല, ഞാൻ പാപിയാണ് എന്നവന് ആ വിചാരണയിൽ കൃത്യമായി ബോധ്യപ്പെട്ടു. ആ സന്ദർഭത്തിലാണ് മലക്കുകളോട് അല്ലാഹു തആല പറയാണത്, അൽ ഖിയാ, നിങ്ങൾ രണ്ടുപേരും ഇടുക, ഫീ ജഹന്നമ, നരകത്തിൽ. ആരെയൊക്കെയാണ് ഇടേണ്ടത്? അത് അല്ലാഹു പറയാണ്, കുല്ല കഫാരിൻ അനീദ്, ഓരോ സത്യനിഷേധികളെയും.
ഓരോ സത്യനിഷേധികളെയും എന്നാണ്. കഫാർ എന്ന് പറഞ്ഞ ഫആൽ വസ്നാൻ, അതായത് അങ്ങേയറ്റത്തെ കളവ് പറഞ്ഞിട്ടുള്ള ആളുകൾ. ഐ കസീറുൽ കുഫ്രി വത്തക്ദീബ് എന്ന ധാരാളമായിട്ട് സത്യനിഷേധവും കളവും പുലർത്തിയിട്ടുള്ള ആളുകൾ. മാത്രമല്ല അനീദ്, അനീദ് എന്ന് പറഞ്ഞാല് സത്യമാണ് എന്നറിഞ്ഞിട്ടും സത്യത്തെ അസത്യം കൊണ്ട് പ്രതിരോധിച്ചിട്ടുള്ള ധിക്കാരിയായിട്ടുള്ള ആളുകൾ. അങ്ങനെയുള്ള ഓരോ ആളുകളെയും നരകത്തിലേക്ക് ഇടുക എന്നാണ് മലക്കുകളോട് അല്ലാഹു തആല പറയുന്നത്. അത് മാത്രമാണോ? അവര് കുഫറുണ്ടായി എന്ന് മാത്രമല്ല, അനീദിനെ കുറിച്ച് നമ്മൾ പറയണ്ടായി എന്ന് പിന്നെയും വിശേഷണങ്ങളുണ്ട്. അതെന്താ? മന്നാഇൻ ലിൽ ഖൈർ. മന്നാ എന്ന് പറഞ്ഞാൽ തടയുന്നവർ. അവര് മുടക്കം വരുത്തിയിട്ടുള്ള ആളുകളാണ്, തടസ്സപ്പെടുത്തുന്നവരാണ്. എന്താ തടസ്സപ്പെടുത്തിയിട്ടുള്ളത്? ലിൽ ഖൈർ, നന്മ. ആ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിന്, ജനങ്ങൾക്ക് അവരുടെ അവകാശം അവർക്ക് നൽകുന്നതിന് വേണ്ടി, സുകൃതം ചെയ്യുന്നതിന് വേണ്ടി, ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളും മറ്റുള്ള അയൽവാസ ബന്ധങ്ങളും ഉൾപ്പെടെയുള്ള എന്തൊക്കെ നന്മയുണ്ടോ ആ നന്മകൾക്കൊക്കെ വിഘാതമായിട്ട് നിന്ന ആളുകളാണ്. അതാണ് മന്നാഇൽ ഖൈർ. മുഅ്തദിൻ മുരീബ്. മുഅ്തദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിധി വിട്ട് പ്രവർത്തിച്ചിട്ടുള്ള അക്രമകാരികളായിട്ടുള്ള ആളുകളാണ് അവർ. മുരീബ് എന്ന് മാത്രമല്ല, അവര് സംശയാലുക്കളാണ്. ഷാക്കുൻ ഫി അംരിഹി എന്ന മുരീബ് എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യത്തിൽ സംശയമുള്ള ആളാണ്. അങ്ങനെയുള്ള ആളാണ് മന്നാഇൽ ഖൈർ, നന്മയെ തടസ്സപ്പെടുത്തുന്നവൻ. മുഅ്തദിൻ അക്രമകാരിയായിട്ടുള്ള, മുരീബ് സംശയാലുവായിട്ടുള്ള ആൾ. എന്ന് മാത്രമല്ല, അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ. അല്ലദീ ജഅല മഅല്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ അവൻ നിശ്ചയിക്കുകയും ചെയ്തു എന്ത്? ഇലാഹൻ ആഖർ, മറ്റൊരാരാധ്യനെ. അതായത് ഐ അശ്റക ബില്ലാ ഫഅബദ മഅഹു ഗൈറഹു, അള്ളാഹുവിൽ പങ്കു ചേർത്തു, എന്നിട്ട് അള്ളാഹുവിന് പുറമെയുള്ള ആളുകളെ ആരാധിച്ചു, അവർക്ക് പ്രാർത്ഥനകൾ നൽകി, അവരോട് പ്രാർത്ഥിച്ചു, അവരോട് ഇസ്തിഗാസ നടത്തി, അവരോട് നേർച്ച നേർന്നു, അവർക്ക് നിവേദ്യങ്ങൾ സമർപ്പിച്ചു, അങ്ങനെ പങ്കു ചേർത്തു എന്നാണ്. അതാണ് അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ ഫഅൽഖിയാഹു ഫിൽ അദാബിശ് ശദീദ്. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തമായ ഒരുപാട് കുറ്റങ്ങള്, മഹാതിന്മകൾ അവൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഫ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾക്കുണ്ട്. അൽഖിയാഹു, നിങ്ങൾ അവനെ ഇട്ടേക്കുക, ഫിൽ അദാബ്, ശിക്ഷയിലിടണം. എങ്ങനെ ശിക്ഷയാണ്? അശ്ശദീദ്, കഠിനമായിട്ടുള്ള കഠിനമായ ശിക്ഷയിൽ അവനെ ഇട്ടേക്കുക എന്നുള്ളതാണ് പറയുന്നത് പ്രിയമുള്ളവരെ. എന്നിട്ട് പറയുന്നു കാല കരീനുഹു, അവന്റെ സഹചാരി പറയും. ഇവിടെ സഹചാരി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ ശൈത്വാൻ, അത് പിശാച്ചാണ്. അതായത് ആ മനുഷ്യന്റെ കൂടെ നിരന്തരമായി അവനെ തിന്മയിലേക്ക് മാടി വിളിച്ചിട്ടുള്ള ആ പിശാച്ച്. ആ പിശാച്ച് പറയുന്ന റബ്ബനാ മാ അത്ഗൈതുഹു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ അവനെ വഴിതെറ്റിച്ചിട്ടില്ല, ഞങ്ങൾ അവനെ ഷിർക്ക്, അതുപോലെ തന്നെ ബിദ്അത്ത്, അതുപോലെ തന്നെ കുഫർ, അതുപോലെയുള്ള അധാർമിക പ്രവർത്തനങ്ങൾ അങ്ങനെ ലലാലത്തിലാക്കാൻ ഞങ്ങൾ അവനെ ലലാലത്തിലാക്കിയിട്ടില്ല, വഴികേടിലാക്കിയിട്ടില്ല. റബ്ബനാ മാ അത്ഗൈതുഹു, പക്ഷേ വലാകിൻ, പക്ഷേ കാന ഫീ ലലാലിൻ ബഈദ്, അവൻ വിദൂരമായ വഴികേടിലായിരുന്നു. സഹോദരങ്ങളെ, ഇവിടെ പിശാച്ച് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, പിശാച്ച് തീർച്ചയായിട്ടും മനുഷ്യനെ കുഫറിലേക്കും ഷിർക്കിലേക്കും ബിദ്അത്തിലേക്കും എല്ലാവിധ തിന്മകളിലേക്കും പിശാച്ച് മാടി വിളിക്കും. പിശാച്ച് അതിനെ പ്രേരിപ്പിക്കും. അതിനെ പിശാച്ചിന് കഴിയൂ. പിശാച്ചിന് കഴിയുന്ന കാര്യം മനുഷ്യന് ദുർബോധനം നടത്തുക, തിന്മകളിലേക്ക് മാടി വിളിക്കുക, തിന്മകളിലേക്ക് പ്രേരിപ്പിക്കുക, തിന്മയെ നന്മയായിട്ട് ചിത്രീകരിക്കുക, ഇതൊക്കെയാണ് പിശാച്ചിന് കഴിയുക. അങ്ങനെ അവസാനം അവന് വഴികേടിലാകുന്നു പിശാച്ചിന്റെ ദുർബോധനത്തിന് അടിമപ്പെട്ടുകൊണ്ട്. അങ്ങനെ അവന് പരലോകത്തെത്തി പരാജിതനാകുകയാണ്, നരകാവകാശിയായി തീരുകയാണ്. ആ സന്ദർഭത്തിൽ പിശാച്ച് കൈയൊഴിയുകയാണ്, പിശാച്ച് അവനിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. എന്താ പറയുന്നത്? റബ്ബനാ മാ അത്ഗൈതുഹു, ഞാൻ അവനെ വഴിപിഴപ്പിച്ചിട്ടില്ല. വലാകിൻ കാന ഫീ ളലാലിൻ ബഈദ്, പക്ഷേ അവന് സ്വന്തം തന്നെ വിദൂരമായ വഴികേടിലായിരുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തു ഇബ്രാഹിം 22-ാം സൂക്തത്തിലും ഇതുപോലെ പിശാച്ച് പറയുന്നുണ്ട്. പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിധികളൊക്കെ തീർപ്പാക്കി കഴിഞ്ഞാൽ, വിചാരണ കഴിഞ്ഞാൽ പിശാച്ച് പറയും, വഖാല ശൈത്വാൻ, പിശാച്ച് പറയും, ലമാ ഖുളിയൽ അംർ, വിചാരണകൾ കഴിഞ്ഞാൽ, ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖ്, അള്ളാഹു തആല നിങ്ങളോട് സത്യവാഗ്ദാനം ചെയ്തു. ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖ്, സത്യമായിട്ടുള്ള വാഗ്ദാനം അള്ളാഹു ചെയ്തു. വവഅദ്തുക്കും, ഞാനും നിങ്ങളോട് വാഗ്ദാനം ചെയ്തു. പക്ഷേ ഫഅഖ്ലഫ്തുക്കും, ഞാൻ നിങ്ങളോടത് ലംഘിച്ചു. വമാ കാന ലീ അലൈക്കും മിൻ സുൽത്വാൻ, നിങ്ങളുടെ മേൽ എനിക്കൊരധികാരവും ഉണ്ടായിരുന്നില്ല. ഇല്ല അൻ ദഅഉതുക്കും, നിങ്ങളെ ക്ഷണിക്കുകയല്ലാതെ. അതായത് പിശാച്ചിന് തിന്മയിലേക്ക് ക്ഷണിക്കുക, എന്നുള്ളതല്ലാതെ ഒരു കഴിവുണ്ടായിരുന്നില്ല എന്ന് പരലോകത്ത് വെച്ച് പറയാ. ദുനിയാവില് അപ്പൊ പിശാച്ചിന് സാധിക്കുന്ന പ്രവർത്തനം എന്തുള്ളൂ? തിന്മയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. അങ്ങനെ പക്ഷേ ഫസ്തജബ്തും ലീ, പാപികളായ ആളുകൾ പിശാച്ചിന്റെ ദുർബോധനങ്ങൾക്ക് ഉത്തരം നൽകി. അതുകൊണ്ട് പിശാച്ച് പറയാ ഫലാ തലൂമൂനി വലൂമു അൻഫുസക്കും, നിങ്ങൾ എന്നെ ആക്ഷേപിക്കണ്ട, നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി എന്ന് പറയാൻ. അപ്പോ പിശാച്ച് അവിടെ കൈയൊഴിയുകയാണ് പ്രിയമുള്ളവരെ. എന്നിട്ട് അല്ലാഹു തആല പറയാണ് ഖാല ലാ തഖ്തസിമൂ ലദൈ. അപ്പോ ഈ മനുഷ്യനും നരകാവകാശിയായ മനുഷ്യനും അവന്റെ സഹചാരിയായിട്ടുള്ള ആ പിശാച്ചും അവര് തമ്മിൽ തർക്കം നടത്തുകയാണ്. അപ്പൊ അള്ളാഹു പറയാണ് ഖാല, അള്ളാഹു പറയുന്നു ലാ തഖ്തസിമൂ ലദയ്യ, എന്റെ അടുക്കൽ നിങ്ങൾ തർക്കം നടത്തേണ്ടതില്ല. വഖദ് ഖദ്ദംതു ഇലൈക്കും ബിൽ വഈദ്, ഞാൻ നിങ്ങൾക്ക് താക്കീത് മുമ്പേ നൽകിയിട്ടുണ്ട്. തീർച്ചയായും അള്ളാഹു തആല ഓരോ മനുഷ്യനും വളരെ വ്യക്തമായിട്ട് വിശുദ്ധ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ച് അംബിയാ മുർസലീങ്ങളെ നിയോഗിച്ച് ഒക്കെ കൃത്യമായി വ്യക്തമായി ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ച് ഇതാ അള്ളാഹുവിന്റെ മാർഗം ഇസ്ലാം അത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അഹങ്കാര നിമിത്തം തിന്മ നിമിത്തം അത് സ്വീകരിക്കാതെ നിങ്ങൾ വഴികേടിലായതാണ്. ആ ഒരു നരകത്തെക്കുറിച്ചുള്ള താക്കീത് ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ തർക്കം വേണ്ട എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നു മാ യുബദ്ദലുൽ ഖൗലു ലദൈ, എൻ്റെ അടുക്കൽ വാക്ക് മാറ്റപ്പെടുകയില്ല. അതായത് അള്ളാഹുവിൻ്റെ വാക്ക് മാറുകയില്ല. നരകം സ്വർഗം ആർക്കാണോ ശരിയായ ഈമാനും അമലു സ്വാലിഹാത്തുകളും ഉള്ളത് അവർക്ക് സ്വർഗമുണ്ട്. അതിന് വിരുദ്ധമായിട്ടുള്ള സത്യനിഷേധവും അതുപോലെ തന്നെ അധർമ്മങ്ങളും തിന്മകളും ആർക്കാണോ ഉള്ളത് അവർ നരകാവകാശികളും. അതിന് ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. എന്നാൽ വമാ അന ബിളല്ലാമിൽ ലിൽ അബീദ്, ഞാനൊരു ദാസനെയും ആക്രമിക്കുന്നവനല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളോടും ഒട്ടും അനീതി കാണിക്കുന്നവനല്ല. ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല ലവലേശം പോലും പ്രിയമുള്ളവരെ ഒരു അണുമണി തൂക്കം പോലും അനീതി കാണിക്കുകയില്ല. നീതിമാനാണ് അല്ലാഹു. അല്ലാഹു ഒരാളെയും വെറുതെ ശിക്ഷിക്കുകയില്ല. അള്ളാഹു കാരുണ്യവാനാണെന്ന് ഓർക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരലോകത്ത് രക്ഷപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെ ഈമാൻ നന്നാക്കേണ്ടതുണ്ട്. നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ നന്നാക്കേണ്ടതുണ്ട്. പിശാച്ചിന്റെ ദുർബോധനങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ലലാലത്തിലാകാതിരിക്കാൻ നിരന്തരമായ ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട്. ധാർമ്മികത കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. കർമ്മങ്ങൾ നന്നാക്കേണ്ടതുണ്ട്. സ്വഭാവം നന്നാക്കേണ്ടതുണ്ട്. അടിമുടി നമ്മൾ മാറേണ്ടതുണ്ട്. തിന്മകളുണ്ട് എങ്കിൽ തീർച്ചയായും നാം പരിവർത്തനങ്ങൾക്ക് വിധേയമാകണം. നന്മയുടെ ലോകത്തേക്ക് പ്രവേശിക്കണം. അതിന് റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.